Hello everyone and welcome back. Pesaha വ്യാഴവും ദുഃഖവെള്ളിയൊക്കെ ആയിട്ട് എല്ലാവരും പള്ളിയിലൊക്കെ പോയോ? എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നോ? നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മെനുവിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എഴുതും. ഇന്ന് ഞാൻ തൈര് പക്കോടയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ഇന്നലെ എടുത്ത വീഡിയോ ആണ്, അതായത് പെസഹ വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ തൈര് പക്കോട ഉണ്ടാക്കുന്നു. ഫസ്റ്റ് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എഴുതി. ഇത് ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നതിന് ശേഷമാണ് കഴിക്കുന്നത്. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. തൈര് ആവശ്യമുണ്ട്, പാലിനും തൈരിനും ഒന്നും നമ്മൾ നോമ്പെടുക്കാത്തത് കൊണ്ട് നമുക്ക് അതുണ്ടാക്കുന്നതിൽ തെറ്റില്ല. അതുപോലെ ഇവിടെ ഓറഞ്ച് അലേർട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് പള്ളിയിൽ പോകാൻ പറ്റിയില്ല. യാത്രയാവുമല്ലോ പെസഹ വ്യാഴാഴ്ച പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും. അതുകൊണ്ട് നമ്മൾ ലൈവായിട്ടാണ് ഇന്ന് കുർബാനയൊക്കെ, പരിശുദ്ധ കുർബാനയും പെസഹ വ്യാഴ ശുശ്രൂഷയെല്ലാം കാണുന്നത്. പള്ളിയിൽ പോയൊരു ഫീല് നമുക്ക് കിട്ടില്ല, എന്നിരുന്നാലും നമുക്ക് ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലോ. ഇനി ഞാൻ വലിച്ചു നീട്ടുന്നില്ല, തൈര് പക്കോട ഉണ്ടാക്കുന്നത് പറയാം. പെസഹ അപ്പം ഉണ്ടാക്കാൻ വേണ്ടുന്ന അരി ഞാൻ ഫസ്റ്റ് വെള്ളത്തിലിട്ട് ഇനി തൈര് പക്കോട ഉണ്ടാക്കട്ടെ. ക്യാബേജ് വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട് ക്യാബേജും ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ ഇതൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഉള്ളിവടയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ ഫസ്റ്റ് ആ ഒരു സംഭവം ഉണ്ടാക്കി അത് തൈരിലോട്ടിടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കിയ രീതി ക്യാബേജും സവോളയും കുനുകുന കുനുകുന അരിയും, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട്. അതിന് ശേഷം അതിലോട്ട് കടലമാവും മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കായപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് അതിനൊരു തിക്ക് ബാറ്ററാക്കി മാറ്റണം. ഇത് രണ്ട് രീതിയിലുണ്ടാക്കാം. ഫസ്റ്റ് നമുക്ക് കടലമാവും മുളക് പൊടി ഉപ്പും കായപ്പൊടിയും കൂടെ ഇട്ട് ഒരു ബാറ്ററാക്കി അതിലോട്ട് സവോളയും ക്യാബേജും ആഡ് ചെയ്യാം. അല്ലെങ്കിൽ സവോളയും ക്യാബേജും കടലമാവും ഇതെല്ലാം കൂടെ ആദ്യമേ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് മിക്സ് ചെയ്യാം. ഏത് രീതിയിലാണെങ്കിലും സംഭവം സെയിമായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ എളുപ്പം തോന്നിയ ഈ ഉള്ളിയിലോട്ടും എല്ലാത്തിലോട്ടും കടലമാവ് ഇട്ടുണ്ടാക്കുമ്പോഴാണ്. അതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം സ്പൂണിൽ ചെറിയ ചെറിയ മറ്റേ സ്കൂപ്പുകളാക്കി തിളച്ച എണ്ണയിലോട്ടിടുക. അതിനെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനെ ഫ്രൈ ചെയ്തെടുത്ത് എടുത്ത് ഫസ്റ്റ് നമ്മളത് മാറ്റി വെച്ചേക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പം തീ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഇടേണ്ടത്. മീഡിയം ടു ലോ ഫ്ലെയിം ആ ഒരു ലെവലിൽ വരുന്നത്, അല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകും.
ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ സെക്ഷൻ ഇച്ചിരി കരിഞ്ഞു പോയി, കാരണം ഞാൻ ഹൈ ഫ്ലെയിമിനോട് ഇച്ചിരി അടുത്ത് വരുന്ന രീതിയിലായിട്ട്. പിന്നീട് ഞാൻ നമുക്ക് ആ ഒരു നാക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെ ഇടണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നീട് ലോ ടു ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായി. അതിന് ശേഷം ഇതിപ്പോൾ കുറേ തവണയായി ഞാൻ അതിന് ശേഷം അതിന് ശേഷം എന്ന് പറയുന്ന എന്തുവാണെങ്കിലും സംഭവം ഇതെടുത്ത് മാറ്റി വെക്കുക. ഒരു 2-3 സെക്ഷൻ മറ്റേ ഈ ഉള്ളുവട മാതിരിയുള്ള പക്കോട ഉണ്ടാക്കാൻ രീതിയിൽ എനിക്ക് ഇതുണ്ടായിരുന്നു, മാവും എല്ലാ ബാറ്ററും ഉണ്ടായിരുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഓപ്ഷണലാണ്. ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ ഇത് മൂന്നും കൂടെ മിക്സിയിൽ അടിച്ചെടുക്കുക. ഇത് ചെയ്താൽ കുറച്ചുകൂടെ രുചി ഉണ്ടാവും. പക്ഷേ ഇത് ചെയ്തില്ലേലും നേരെ തൈരിൽ നമ്മൾ മോര് കാച്ചുന്ന പോലെ തൈരിലോട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കടുക് പൊട്ടിച്ചെടുക്കത്തില്ലേ, അതുപോലെ എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഈ സംഭവം ഇട്ടാലും നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ പിന്നെ കേരളക്കാരെല്ലാത്തിനും തേങ്ങ വേണ്ടുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ആർഭാടത്തിൽ തേങ്ങ ഇട്ടു. തേങ്ങ ഞാൻ ഈ വറുത്ത തേങ്ങയാണ് ഇടുന്നത്. കാരണം ഓൾറെഡി ഇവിടെ ഫ്രിഡ്ജ് ഇല്ലാത്തത് കൊണ്ട് തേങ്ങ ഞാൻ പൊട്ടിക്കുമ്പം തന്നെ അതിനെ ഞാൻ വറുത്ത് വെക്കും. അല്ലെങ്കിൽ ഇവിടെ കോക്കനട്ട് പൗഡറായിട്ട് മേടിക്കാൻ കിട്ടും. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്തതാണ്. പിന്നെ നമ്മുടെ തൈരിനെ സെയിം അളവിൽ വെള്ളം ചേർത്ത് അതിനെ ഒന്ന് മറ്റേ ഇത് വെച്ച് വിസ്ക് വെച്ച് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് അതിനെ ഒന്ന് ഇത് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ സ്ഥിരം മൺചട്ടിയിലോട്ട് മൺചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് പൊട്ടിക്കുന്നു. വറ്റൽമുളക് വേണമെങ്കിലിടാം, ഇടുന്നു. അതിൻ്റെ അകത്തോട്ട് നമ്മുടെ തൈര് പക്കോട അല്ല തൈരിടുന്നു, ഓഫ് ചെയ്യുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ തൈരൊന്ന് അല്ല മോരൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പക്കോട എൻ്റെ വലിയ വലിയ ഇതായിട്ട് കിട്ടിയത് കൊണ്ട് ഞാനതിനെ മുറിച്ച് മുറിച്ചാണ് ഇടുന്നത്. പക്കോട ഞാൻ മുറിച്ച് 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 ചെറിയ ചെറിയ പാർട്സായിട്ടാണ് ഇടുന്നത്. അതാണ് ഇപ്പം ഈ കണ്ടിട്ടിരിക്കുന്നത്. അങ്ങനെ ഇട്ടു നമ്മുടെ തൈര് പക്കോട റെഡി. പിന്നെ ഇന്നലത്തെ നമ്മുടെ കറികൾ ലേശം ബാലൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് ഞാൻ തൈര് പക്കോട മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഇന്നലത്തെ അച്ചിങ്ങ പയറുണ്ടായിരുന്നു. അച്ചിങ്ങ പയർ തോരനും കൂടെ, തോരനല്ല മെഴുക്കുപുരട്ടിയും കൂടെ കഴിച്ചു. ഇച്ചായൻ അടുക്കളയിൽ നിന്ന് സ്ഥിരം എന്നെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ ഇന്ന് സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കുന്നു. ഞാൻ ഇത് 2x ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ ഓടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ പതിയാണ് സാധനങ്ങളുമായിട്ട് പോകുന്നത്. അങ്ങനെ എൻ്റെ തൈര് പക്കോട റെഡിയായി. തൈര് പക്കോട നേരത്തെ റെഡിയായി. ഇനി ഭക്ഷണം കഴിക്കട്ടെ.
അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം തീർന്നു. ഇനി നമ്മുടെ നോമ്പ് തീരാൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ഇരിക്കെ വെജ് പരീക്ഷണങ്ങൾ ഇതോടുകൂടി അവസാനിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അടുക്കളയിൽ വന്ന് നമുക്ക് ഉച്ചയ്ക്കാണല്ലോ പാല് കിട്ടുന്നത്. ആ പാലൊന്ന് ചൂടാക്കി വെക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഇരിക്കുന്ന പാത്രമൊക്കെ കഴുകാനുള്ള എല്ലാം കൂടെ സിങ്കിലോട്ട് അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പിൽ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് കഴുകുമ്പം കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കരണ്ട് പോയി. അതാണ് ഇവിടെ ഇരുട്ടായി പോയത്. തൈര് എല്ലാം നന്നായിട്ട് ഞാൻ നമ്മുടെ ചൂടാക്കി വെച്ചു, തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് ഞാൻ സ്ഥിരം ഒഴിക്കുന്ന പോലെ ഗ്ലാസ് ബോട്ടിലെടുക്കുന്നു, തുടയ്ക്കുന്നു. അതിലോട്ട് ഇനി ഞാൻ ഉറ ഒഴിക്കാൻ പോവുക. സ്ഥിരം ചെയ്യുന്ന പോലെ ഉറ ഓൾറെഡി ഞാൻ അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. അത് വെള്ളം ഒഴിച്ച്, അല്ല വെള്ളമല്ല, പാലൊഴിച്ചു. പാലിലോട്ട് ഉറയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഗ്ലാസ് അടപ്പ് വെച്ച് അടച്ച് മാറ്റി വെക്കുന്നു. പിറ്റേന്നാകുമ്പോഴത്തേക്ക് പുളിയില്ലാത്ത തൈര് കിട്ടും. വീണ്ടും ഒന്ന് പുളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ നല്ല പുളിയോടുകൂടി തൈര് കിട്ടും. ഇങ്ങനെയാണ് എൻ്റെ തൈരുണ്ടാക്കുന്ന പ്രക്രിയ. ഇത്രയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് 4 മണിയാകാറായി. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുഴലപ്പവും വേറൊന്നുമില്ല, കുഴലപ്പം തന്നെ കഴിക്കുക. എൻ്റെ ഒരു സന്തോഷം കണ്ടോ എൻ്റെ മുഖത്ത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലോട്ട് കടക്കാൻ പോവുകയാണ്.
അവിലുണ്ടാക്കാൻ പോകുന്നു.
ഞാൻ pesahaappam ഉണ്ടാക്കാൻ വേണ്ടുന്ന തയ്യാറെടുപ്പിൽ ഇച്ചായൻ അവൽ വിളയിക്കാൻ പോവുക.
നമ്മൾ അവില് വിളയിച്ചതുണ്ടാക്കാൻ പോവുകയാണ്.
നാട്ടിൽ നിന്ന് കുറച്ച് ശർക്കര പായസം അയച്ചിട്ടുണ്ടായി. അപ്പം അത് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് പുറത്തിരുന്നാൽ കേടായി പോകുമോ എന്നൊരു പേടി കൊണ്ട് ഞങ്ങളെന്നാൽ പിന്നെ അവൽ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയിരുന്നു. അതും വെച്ച് നമ്മൾ അവലിൽ വിളയിച്ച് വെച്ചാൽ നമുക്ക് 4 മണിക്ക് കഴിക്കാനൊരു പലഹാരവും ആകും, ഒന്നും ചീത്തയായി പോകുന്നുമില്ലല്ലോ. അങ്ങനെ ആ ഒരു യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. അധികം പാത്രങ്ങൾ കൊണ്ടുവരാത്തത് കൊണ്ട് ഒരു പാത്രം ആവശ്യം കഴിഞ്ഞാൽ ഉടനെ കഴുകിയെടുത്തില്ലേ നമുക്ക് അടുത്ത ഡിഷ് ഉണ്ടാക്കാനുള്ള പാത്രം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇച്ചായൻ ഇച്ചായൻ്റെ ആയുധങ്ങളെല്ലാം എടുക്കുന്നു. അവൽ വിളയിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ആയുധമായ ചീനിച്ചട്ടി എടുത്ത് കഴുകി കൈമാറുകയും ചെയ്യുന്നു.
അത് കഴിഞ്ഞ് ഞാൻ pesahaappam ഉണ്ടാക്കാൻ വേണ്ടുന്ന കാര്യത്തിലേക്ക് ഞാൻ കടക്കും. ഇച്ചായൻ ഈ പരിപാടിയും ചെയ്യും. ഇച്ചായനും കുക്കിങ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്റെ ജോലി പകുതി എളുപ്പമാണ്. പകുതി എളുപ്പമെന്നല്ല, പകുതി ആശ്വാസമാണ്. ഇച്ചായൻ അങ്ങ് കാര്യങ്ങളെല്ലാം ചെയ്യും. കൃത്യമായിട്ട് പറയുമെങ്കിൽ എന്നേക്കാളും അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്ന വലിയൊരു ഫുഡ് ഷെഫാണ് ഇച്ചായൻ. അത് കഴിഞ്ഞ് പെസഹ ശുശ്രൂഷ ലൈവായിട്ട് ക്യാരിസ് ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ കോട്ടയത്തുള്ളൊരു ധ്യാനകേന്ദ്രം അവിടുന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത് കാണാനായിട്ട് ഞങ്ങൾ റെഡിയായി വന്ന്.
ജീവൻ ബലികഴിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല എന്ന്. നമുക്ക് വേണ്ടി കാൽവരിയിൽ തന്റെ അവസാന തുള്ളി രക്തവും നൽകി ഈശോ നമ്മെ സ്നേഹിച്ചു. ഈശോ നമുക്കിന്നൊരു കൽപ്പന തരികയാണ്. അറിയാം, മോണ്ടി തേഴ്സ്ഡേ എന്നാണ് പറയുന്നത്. മോണ്ടി എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം കമാൻഡ്മെന്റ്, കൽപ്പന എന്നാണ്. ഈശോ നൽകിയ ഏറ്റവും പരമോന്നതമായ കൽപ്പന എന്ന് പറയുന്നത് സ്നേഹിക്കുക എന്നുള്ളതാണ്. ആ സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് കാൽകഴുകൽ ശുശ്രൂഷകളിലൂടെ ഇന്നേ ദിവസം നമ്മൾ ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പാപം എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹിക്കാതിരിക്കുന്നതാണ്. സ്നേഹമാണ് ഏറ്റവും പരമോന്നതമായ കൽപ്പനയെങ്കിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും പരമോന്നതമായ കൽപ്പനകൾ ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക എന്നതാണെങ്കിൽ ഏറ്റവും വലിയ പാപം സ്നേഹിക്കാതിരിക്കുന്നതാണ്. ഈ വിശുദ്ധ കുർബാനയുടെ ആദ്യ നിമിഷങ്ങളിൽ വചനത്തിലൂടെ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ബലിയർപ്പിക്കാൻ വരുമ്പോ ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ, വെറുപ്പുണ്ടെങ്കിൽ ബലിവസ്തു വയ്ക്കുക, രമ്യതപ്പെടുക, പിന്നെ വന്ന് ബലിയർപ്പിക്കുക. എവിടെയെങ്കിലും സ്നേഹബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവസ്നേഹത്തോടും സഹോദര സ്നേഹത്തോടുള്ള നമ്മുടെ ഏതെങ്കിലും ബന്ധങ്ങളിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ മുറിവുകൾ ഏറ്റിട്ടുണ്ട് എങ്കിൽ ആരോടെങ്കിലൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്ഷമിക്കാനോ ഏതെങ്കിലുമൊക്കെ വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ മനോഭാവങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കർത്താവിന്റെ ബലിയിൽ ചേർത്ത് വെച്ച് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പത്രോസ് പറഞ്ഞില്ലേ, കർത്താവെ നീ എൻ്റെ കാൽ കഴുകുകയോ? ഈശോ പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ഇത് കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ, അവന്റെ സ്നേഹത്താൽ നാം കഴുകപ്പെടുമ്പോഴാണ് യേശുവിന്റെ സ്നേഹത്തിൽ നമ്മൾ പങ്കുകാരാകുക. ഈ സ്നേഹത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുമ്പോൾ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് ചോദിക്കാം. ദൈവസ്നേഹത്തിന് എതിരായി വന്നുപോയ തെറ്റുകുറ്റങ്ങൾ, നമ്മുടെ മനസ്സിലും ചിന്തകളിലൊക്കെ നമ്മൾ ജീവിതത്തിൽ സ്വീകരിച്ച നിരാശകൾ, ആകുലതകൾ, വിശ്വാസത്തിനെതിരായ ചിന്തകൾ, ഇതിനെല്ലാം ഓർത്ത് മാപ്പ് ചോദിക്കുമ്പോൾ എല്ലാ സഹോദര സ്നേഹത്തിനെതിരായി വന്ന് തെറ്റുകൾക്കും വീഴ്ചകൾക്കും മാപ്പ് യാചിച്ചുകൊണ്ട് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ.
സഹോദരരെ, ഞാൻ പറയുന്നു, എന്തെന്നാൽ പരിശുദ്ധ കുർബാനയും പെസഹ ശുശ്രൂഷയും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെസഹ അപ്പം മുറിച്ചു. അപ്പോൾ പെസഹ അപ്പം ഉണ്ടാക്കിയതും അവൽ വിളയിച്ചതും അങ്ങനെയുള്ള എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഞങ്ങൾ പെസഹ അപ്പം മുറിച്ചു. ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പെസഹ അപ്പം ഉണ്ടാക്കുന്നതും പെസഹ അപ്പവും പെസഹ പാലും ഉണ്ടാക്കുന്നതും മുറിക്കുന്നതും പിന്നെ പരസ്പരം പങ്കിട്ട് കഴിക്കുന്നതും ഇതെല്ലാം ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ സന്തോഷത്തോടുകൂടി ഇന്നത്തെ ദിവസം അവസാനിച്ചു. And that's all. Thank you. I love you all. See you in other video. Bye bye. Happy Easter in advance.